ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ മുസ്ലിം സുഹൃത്തുക്കളുടെ കാര്യം രസകരമാണ്. അവര് പറയുന്നത് എല്ലാ ആളുകൾക്കും, അതായത് കേൾക്കുന്നവർക്കെല്ലാം കോമഡിയായി തോന്നിയാലും അവര് പറയുന്നതിലെ വിവരക്കേടും വിഡ്ഢിത്തവും അവർക്ക് മാത്രം മനസ്സിലാകത്തില്ല. അതായത് മുമ്പേ ഞാൻ കേട്ട ഒരു കഥയാണ്, ഇരുപത് കാളകൾ വരി വരിയായി നടന്നു പോകുന്നു. ഒന്നാമത്തെ കാളയുടെ പുറകുഭാഗം വൃത്തികേടാണ് എന്ന് പറഞ്ഞ് രണ്ടാമത്തെ കാള ചിരിക്കും. രണ്ടാമത്തെ കാളയുടെ പുറംഭാഗം കണ്ട് മൂന്നാമത്തെ കാളയും, അങ്ങനെ വരി വരിയായിട്ട് എല്ലാ കാളകളും മുമ്പിലുള്ള കാളയുടെ പിൻഭാഗം കണ്ട് പരിഹസിച്ച് ചിരിക്കുക. ഒടുവില് ഏറ്റവും പുറകിലുള്ള കാളയുണ്ടല്ലോ അട്ടഹസിക്കുകയാണ്, ആ സമാധാനം, എന്റെ പുറകുവശത്തെ വൃത്തികേട് മാത്രം ഒരാളും കണ്ടില്ല. പക്ഷെ ലോകം കാണുന്നത് അതാണ്. ലോകം മുഴുവനും ഇവരുടെ വിവരക്കേടുകൾ കണ്ടു മനസ്സിലാക്കി പൊട്ടിച്ചിരിച്ചു ട്രോളിയാലും ശരി, അതൊരു അംഗീകാരമായി കാണുന്ന ഏക വിഭാഗം ഞമ്മന്റെ ആളുകളാണ്. ഈ മുത്തലാഖിന്റെ ഒക്കെ വിഷയം വന്ന സമയത്ത് നമ്മുടെ നാട്ടിലെവിടെയാ മുത്തലാഖ്? മുത്തലാഖോ? അപ്പോ ഞാൻ ചർച്ചയ്ക്കിരിക്കുന്നത്, എൻ്റെ കൂടെ ഓ അബ്ദുള്ളയൊക്കെ ഉണ്ട്. അപ്പോ ഓ അബ്ദുള്ള, അതേ മുസ്ലിം പുരുഷന്മാരെ കൊണ്ട് ജയിലുകൾ നിറയ്ക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തന്ത്രമാണിത് എന്ന് പറഞ്ഞു. അല്ല, നമ്മൾ മുത്തലാഖ് പറയുന്നില്ലെങ്കിൽ പിന്നെ ജയിലുകൾ നിറയൂ? ഏ വിവരക്കേട് പറയുമ്പോൾ അതിന് കയ്യും കാലും വെക്കാമോ? അപ്പോ നമ്മളങ്ങനെ ജീപ്പെടുത്ത് പോലീസുകാരിങ്ങ് ഇറങ്ങുന്നു രാവിലെ. മോദിയുടെ പോലീസേ കേരളം ഭരിക്കുന്ന, എന്താ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഒരുത്തനിങ്ങനെ റോഡിൽ കൂടെ നടന്നു പോകുന്ന ഒരു സഞ്ചിയും പച്ചക്കറിയും മീനും ഒക്കെ ആയിട്ട്, ഡാ നീ മുത്തലാഖ് ചൊല്ലിയവനാ? ഏയ് അല്ലല്ലല്ലല്ല, ഉടനെ പിടിച്ച് വണ്ടി ഇടുന്നു. അങ്ങനെ ജയിലുകൾ നിറയ്ക്കാനാണോ? അതോ മുത്തലാഖ് താൽക്കാലികമായി ആറു മാസത്തേക്ക് നിരോധിച്ചിട്ട് പോലും ആയിരക്കണക്കിന് മുത്തലാഖ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഈ കേരളക്കരയിൽ നിന്നിട്ട് പറയുക ഞങ്ങളാരും ആ ടൈപ്പുള്ള ആളുകളല്ല. ആ അപ്പൊ സുപ്രീം കോടതിയിൽ പോയി അഞ്ച് സ്ത്രീകള് മെസ്സേജ് വഴിയും വാട്സാപ്പ് വഴിയും മുദ്രപത്രം വഴിയും ഫോൺ കോള് വഴിയും ഇംഗ്ലണ്ടിലെ ലെറ്റർ കാർഡ് വഴിയും ഒക്കെ ഡിവോഴ്സ് കിട്ടിയ, വിവാഹമോചനത്തിന് തൊലാക്ക് കിട്ടിയ സ്ത്രീകളല്ലേ ഈ സുപ്രീം കോടതിയെ സമീപിച്ചത്? ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഈ ഗോത്രകാല സംസ്കാരം അവസാനിപ്പിക്കേണ്ടതുണ്ടെന്ന് ജസ്റ്റിസ് വി ഖാലിദ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കണ്ണൂർക്കാരനാണ്, മരിച്ചിട്ട് അധികമായിട്ടില്ല. അദ്ദേഹം പറഞ്ഞത്, മുസ്ലിം സ്ത്രീകളുടെ മേലുള്ള ഈ രാക്ഷസീയമായ നിയമം ഇനിയും അവസാനിക്കാനായിട്ടില്ലേ? മുസ്ലിം സ്ത്രീകളുടെ കണ്ണുനീരിൽ കുതിർന്ന ജീവിതം കണ്ട് മനസ്സു മടുത്തിട്ടൊരു ജഡ്ജ് പറയുന്ന വാക്കുകളാണ് ഈ രാക്ഷസീയമായ നിയമം അവസാനിക്കാനായിട്ടില്ലേ?
എന്നിട്ട് മതപരിവർത്തനമുണ്ട് എന്ന് പറഞ്ഞ പാലാ ബിഷപ്പിനെതിരെ ഇവരുറഞ്ഞു തുള്ളി. അപ്പോഴും നമ്മുടെ നാട്ടിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്. മുത്തലാഖ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ ഉറഞ്ഞു തുള്ളി. അപ്പോഴും ഇവിടെ മുത്തലാഖ് നടക്കുന്നുണ്ട്. ഇവര് എന്താണ് പറയുന്നതെന്നും എന്താണ് ചെയ്യുന്നതെന്നും ഇവർക്ക് തന്നെ അറിയില്ല. ഇവര് സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് മതപരിവർത്തന ശൃംഖലകൾ, കണ്ണികൾ, ഏജന്റുമാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ആ തലം മുതൽ വേണം ഇവർക്ക് മാറ്റിപ്പണിയാൻ, ഇവർക്ക് റീഫ്രഷ് ചെയ്യണം. അവിടെ നിന്നൊരാളെ ഇങ്ങോട്ട് എടുക്കുക, അതുവഴി ആ കുടുംബത്തെ മൊത്തം വലിക്കുക. നിങ്ങൾ ബയോളജിക്കലി മതം വളർത്താൻ ശ്രമിക്കുന്നുണ്ടല്ലോ, വളരുന്നില്ലേ? അതോ നിങ്ങൾക്ക് ഈ വളർച്ചയിൽ പ്രതീക്ഷയില്ലേ? പ്രലോഭനത്തിലൂടെ മതം മാറ്റുന്നുണ്ടല്ലോ, ഭീഷണിയിലൂടെ മതം മാറ്റുന്നുണ്ടല്ലോ. ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് ഉറപ്പില്ല അല്ലേ നിങ്ങളുടെ ഈ മതം വളരുമെന്ന്? അതുകൊണ്ട് ഇപ്പോഴിതാ സ്കൂളിൽ അധ്യാപകരാണ് മതം മാറ്റാൻ വേണ്ടി വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. രാജസ്ഥാനിലെ ഒരു സർക്കാർ സ്കൂളില് മതപരിവർത്തനം നടത്തിയ അധ്യാപകരെ സസ്പെൻഡ് ചെയ്തു. ആ ആ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ വലിയ ഒരു വിഭാഗം ആളുകളാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്ത മൂന്ന് അധ്യാപകരെയും തിരിച്ചെടുക്കണം എന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇവർക്ക് മാർച്ചും ഏപ്രിലും ഒന്നും പുത്തരിയല്ല, ഇവരാദ്യം അതാണ് ചെയ്യുക. രാജസ്ഥാനിലെ കോട്ട ജില്ലയിലെ സർക്കാർ സ്കൂളിലെ മൂന്ന് അധ്യാപകരെ പിരിച്ചുവിടുന്നതായി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി തന്നെയായിരുന്നു പ്രഖ്യാപിച്ചത്. സ്കൂളിൽ ചേരുന്ന സമയത്ത് ഹിന്ദു പെൺകുട്ടിയെ രേഖകളിൽ മുസ്ലിം എന്ന് ചേർത്തതാണ് മതപരിവർത്തനമായി കണക്കാക്കപ്പെട്ടത്. ഈ പെൺകുട്ടി സ്കൂള് വിട്ടതിന് ശേഷം ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ പ്രണയിച്ചതും രക്ഷിതാക്കളെ വിട്ടുപോയതുമൊക്കെ അവിചാരിതമാണ് എന്ന് വിശ്വസിക്കാൻ നമ്മൾ അത്ര വിഡ്ഢികളല്ലല്ലോ. ഏ അപ്പോ ഇതെല്ലാം ചേർത്തു വെച്ചിട്ടാണ്, അതായത് ഒരു പെൺകുട്ടിയെ ഇവർ ലക്ഷ്യമിടുന്നു. ആ പെൺകുട്ടി പോലും അറിയാതെ അവരുടെ ബയോഡേറ്റയിൽ, അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ, സ്കൂൾ രേഖകളിൽ ഇവർ മുസ്ലിമാണ് എന്ന് എഴുതുന്നു. ക്രമേണ ആ ആ പെൺകുട്ടി അൺഎക്സ്പെക്റ്റഡായി ഒരു മുസ്ലിം പയ്യനെ തന്നെ പ്രണയിക്കുന്നു. പ്രണയം ഒളിച്ചോട്ടത്തിലേക്ക് എത്തുന്നു. മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പോകുന്നു. ഈ എല്ലാ രേഖകളും ചേർത്തു വച്ചിട്ടാണ് സ്കൂൾ രേഖകളിൽ മാറ്റം വന്നത് മതപരിവർത്തനമായി കോടതി വ്യാഖ്യാനിച്ചത്. മുജാഹിദ്, ഫിറോസ് ഖാൻ, ഷബാന എന്നിവരാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട അധ്യാപകർ. അതായത് മുജാഹിദ്, ഫിറോസ് ഖാൻ, ഷബാന ഈ മൂന്ന് അധ്യാപകർ. അധ്യാപകര് നടത്തുന്നതാണ് ഈ വിദ്യാലയങ്ങളിൽ ഇതുപോലെയുള്ള തിരിമറികൾ. മതത്തിന്റെ കോളം പൂരിപ്പിച്ചപ്പോൾ തെറ്റ് സംഭവിച്ചതാണെന്നും അതിനെ പിന്നീട് കുട്ടി ഒരു മുസ്ലിം ചെറുപ്പക്കാരനുമായി പ്രണയത്തിലായതുമായി ചേർത്ത് വായിക്കരുതെന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടവരിൽ ഒരാളായ മിർസ മുജാഹിദ് പറയുകയാണ്. എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ജാതിക്കോളം നിങ്ങൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്നത്? എങ്ങനെയാണ് അത് അൺഎക്സ്പെക്റ്റഡ് ആയി സംഭവിക്കുന്നത്? എങ്ങനെയാണ് മതത്തിന്റെ കോളം പൂരിപ്പിക്കുമ്പോൾ ഈ പെൺകുട്ടിയോട് ഏത് മതമാണ് എന്ന് ചോദിക്കാതെ നിങ്ങൾ അത് എങ്ങനെ പൂരിപ്പിക്കും? ഏ മതസംഘടനകളായ സംഗോദ് ബ്ലോക്ക്, സർവ ഹിന്ദു സമാജവും വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് നടപടി. അതായത് കേരളത്തിലെ ഹൈന്ദവ സംഘടനയെ പോലെ സംഘടനകളെ പോലെ ഹൈന്ദവ സാമാജിക നേതാക്കളെ പോലെ മുസ്ലിം ഭീകരരെ ഭയന്ന് നിൽക്കുന്ന വാഴകളല്ല അവിടെയുള്ള ഹൈന്ദവ സംഘടനകൾ. ഇത് മനസ്സിലാക്കിയ ഉടനെ തന്നെ അവർ രംഗത്ത് വന്നു. കാരണം ഇനി ഒരു പെൺകുട്ടി മതം മാറ്റപ്പെട്ട് പ്രണയത്തിൽ അകപ്പെടുത്തി ഈ രൂപത്തിൽ ട്രാപ്പിൽ അകപ്പെടു അകപ്പെടരുത്. സ്കൂളിന്റെ രജിസ്റ്ററിൽ മുസ്ലിം എന്ന് ചേർക്കപ്പെട്ടെങ്കിലും ആലോചിച്ചു നോക്കണം, ഒരു പെൺകുട്ടിയെ എത്രമാത്രം ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ കൊണ്ടുപോകുന്നതെന്ന്. സ്കൂൾ വിട്ടതിന് ശേഷവും ആ പെൺകുട്ടി ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ പ്രണയിക്കുമെന്ന് ഇവരെങ്ങനെ മനസ്സിലാക്കി? ഇത് ലക്ഷ്യം വെച്ചിട്ടുള്ള കളി തന്നെയല്ലേ? എല്ലാ സംശയങ്ങൾക്കും ആരോപണങ്ങൾക്കും കോടതിയിൽ മതിയായ തെളിവുകൾ ഹൈന്ദവ സംഘടനകൾ സമർപ്പിച്ചു. അവര് സമർപ്പിച്ച എല്ലാ രേഖകളിലും കോടതിക്ക് ഇതൊരു നിർബന്ധിത മതപരിവർത്തനമാണെന്നും ഒരാളെ ലക്ഷ്യം വെച്ചിട്ടുള്ള മുന്നോട്ട് പോക്കാണെന്നും ഇത് വെറും ആരോപണമല്ലെന്നും വ്യക്തമായിരിക്കുന്നു. അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരുമെന്ന പ്രതീക്ഷയുണ്ടെന്നാണ് ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. ഈ മൂന്ന് അധ്യാപകരെയും വ്യാഴാഴ്ചയാണ് സസ്പെൻഡ് ചെയ്തത്. ഷബാന എന്ന അധ്യാപിക സസ്പെൻഡ് ചെയ്യപ്പെടുന്നത് ശനിയാഴ്ചയാണ്. ഈ അധ്യാപകർ വിദ്യാർത്ഥികളെ മതം മാറാൻ പ്രേരിപ്പിക്കുകയും നമസ്കരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു എന്ന് ഈ മതസംഘടനകൾ കോടതിയിൽ തെളിവുകൾ ഉൾപ്പെടെ സമർപ്പിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് കൃത്യമായ രൂപത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് കോടതി. ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞ് എഴുതിത്തള്ളാൻ വരട്ടെ. ഇവര് കരയുന്ന കുഞ്ഞിനല്ലേ പാലുള്ളൂ. ഈ സംഭവത്തിൽ മാതാപിതാക്കൾ പ്രതികരിച്ചത് കൊണ്ടല്ലേ കൃത്യമായി ഇവരുടെ പുറംപൂച്ച് പുറത്തു വന്നത്. ഇങ്ങനെ പ്രതികരിക്കാത്ത എത്രയെത്ര സംഭവങ്ങൾ ഈ കേരളക്കരയിൽ നടക്കുന്നു. നന്ദി.